ഹരി ഓം. ദശകം അറുപത് ശ്ലോകം പത്ത്. ഉപകർണ്യ ഭവന്മുഖച്യുതം മധുനിഷ്യന്തി വചോ മൃഗീദൃശഃ പ്രണയാദയി വീക്ഷ്യ വീക്ഷ്യതേ വദനാബ്ജം ശനകൈർഗൃഹം ഗതാഃ. പദച്ഛേദം. ഉപകർണ്യ ഭവത് മുഖച്യുതം ഭവത് മുഖച്യുതം ഭവന്മുഖച്യുതം ഭവന്മുഖച്യുതം ഉപകർണ്യ ഭവന്മുഖച്യുതം മധു നിഷ്യന്തി വചഃ മൃഗീദൃശഃ മധുനിഷ്യന്തി വചോ മൃഗീദൃശഃ പ്രണയാത് അയി പ്രണയാദയി വീക്ഷ്യ വീക്ഷ്യ തേ പ്രണയാദയി വീക്ഷ്യ വീക്ഷ്യതേ വദന അബ്ജം വദനാബ്ജം ശനകൈഃ ഗൃഹം ശനകൈഃ ഗൃഹം ശനകൈർഗൃഹം ഗതാഹ വദനാബ്ജം ശനകൈർഗൃഹം ഗതാഹ. ഉപകർണ്യ ഭവന്മുഖച്യുതം മധുനിഷ്യന്തി വചോ മൃഗീദൃശഃ പ്രണയാദയി വീക്ഷ്യ വീക്ഷ്യതേ വദനാബ്ജം ശനകൈർഗൃഹം ഗതാഹ. ശ്ലോകം പത്തിൻ്റെ അന്വയവും അർത്ഥവും. ഈ ശ്ലോകത്തിൽ ഈ പ്രേമപരവശകളായ ഗോപിമാർ ആശ്വസ്തകളായിട്ട് മടങ്ങിപ്പോവുകയാണ്. അന്വയം: മൃഗീദൃശഃ ഭവന്മുഖച്യുതം മധുനിഷ്യന്തി വചഃ ഉപകർണ്യ അയിതേ വദനാബ്ജം പ്രണയാത് വീക്ഷ്യ വീക്ഷ്യ ശനകൈഃ ഗൃഹം ഗതാഹ. മൃഗീദൃശഃ എന്ന് വെച്ചാൽ എന്താണ്? മൃഗം എന്ന് പറഞ്ഞാൽ മാൻ എന്നാണ് അർത്ഥം. അപ്പോൾ മൃഗീദൃശക എന്ന് പറഞ്ഞാൽ ശരിക്കും ആ മാൻ കണ്ണിമാർ, ആ ദേ ഗോപ ഗോപസ്ത്രീകളെ പറഞ്ഞിരിക്കുന്നതാണ്. ആ മൃഗീദൃശക, ആ മാൻകണ്ണിമാർ ഭവന്മുഖച്യുതം അവിടുത്തെ തിരുമുഖത്ത് നിന്നും ഉതിർന്ന, അതാണ് ആ തിരുമുഖത്ത് നിന്നും വന്ന മൃഗീദൃശക ഭവൻമുഖച്യുതം, ആ മാൻകണ്ണിമാർ അവിടുത്തെ തിരുമുഖത്തിൽ നിന്ന് ഉതിർന്ന മധുനിഷ്യന്തി വചഹ ഉപകർണ്യ, മധുനിഷ്യന്തി പൂന്തേനൊഴുകുന്ന വചഹ ഉപകർണ്യ വാക്കു കേട്ടിട്ട് അയി തേ വദനാബ്ജം, അല്ലയോ ശ്രീ ഗുരുവായൂരപ്പ, തേ വദനാബ്ജം നിന്തിരുവടിയുടെ ആ മുഖാരവിന്ദത്തെ പ്രണയാത് വീക്ഷ്യ വീക്ഷ്യ ശനകൈഹി ഗൃഹം ഗതാഹ, പ്രണയാത് പ്രേമത്തോടെ വീക്ഷ്യ വീക്ഷ്യ വീണ്ടും വീണ്ടും ഒളിഞ്ഞൊളിഞ്ഞു നോക്കിക്കൊണ്ട് ശനകൈഹി മെല്ലെ മെല്ലെ ഗൃഹം ഗതാഹ ഗൃഹത്തിലേക്ക് മടങ്ങിപ്പോയി.
അങ്ങയുടെ പൂന്തേനൊഴുകുന്ന വാക്കുകളെ കേട്ടിട്ട് അല്ലയോ ഭഗവാനെ, അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങയുടെ ആ മുഖകമലത്തെ പ്രേമ പ്രേമം സഹിക്കാൻ വയ്യാതെ പ്രേമത്തോടു കൂടിയിട്ട് വീണ്ടും വീണ്ടും വീക്ഷിച്ചുകൊണ്ട് മന്ദം മന്ദം അവർ അവരവരുടെ വീടുകളിലേക്ക് പോയിയല്ലോ. ഉപകർണ്യ ഭവന്മുഖച്യുതം മധുനിഷ്യന്തി വചോ മൃഗീദൃശഃ പ്രണയാദയി വീക്ഷ്യ വീക്ഷ്യതേ വദനാബ്ജം ശനകൈർഗൃഹം ഗതാഃ.